കാളാച്ചാലിൽ കുപ്പിവെള്ള കമ്പനിക്ക് ആലംകോട് ഗ്രാമപഞ്ചായത്ത് നമ്പർ നൽകിയ സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ ഗ്രാമപഞ്ചായത്തിലെത്തി. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് കുപ്പിവെള്ള കമ്പനി വരുന്നതിനെതിരെ നാട്ടുകാർ സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തികൾ തുടർന്നതോടെ ജലചൂഷണ ജാഗ്രതാ സമിതി ഹൈക്കോടതിയെ സമീപിച്ച് നിർമ്മാണം നിർത്തിവെക്കാനുള്ള അനുമതി വാങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് കമ്പനി ഉടമകൾ കെട്ടിട നമ്പറിന് അപേക്ഷ നൽകിയെന്നും ആലംകോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മാനദണ്ഡങ്ങൾ പാലിക്കാതെ കെട്ടിടത്തിന് നമ്പർ നൽകിയെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്നാൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നമ്പർ നൽകിയതെന്നാണ് സംഭവത്തിൽ സെക്രട്ടറിയുടെ വിശദീകരണം. ഗ്രാമപഞ്ചായത്തിന് തെറ്റായ വിവരങ്ങൾ നൽകിയാണ് കമ്പനി അനുമതി വാങ്ങിയതെന്ന് ബോധ്യം വന്നാൽ കമ്പനിക്കെതിരെ നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ടു പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KV Shaheer പറഞ്ഞു. കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തെ കുപ്പിവെള്ള കമ്പനിക്കെതിരാണ് ഭരണസമിതിയെന്നും സംഭവത്തിൽ പ്രദേശത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഇതിന്റെ ഈ ലൈസൻസ് എടുക്കുമായി ബന്ധപ്പെട്ടിട്ട് അവർ ഈ വാട്ടർ അതോറിറ്റി, മറ്റേ വാട്ടർ അതോറിറ്റി 25,000 ലിറ്റർ വെള്ളം ആഴ്ചയിൽ എടുക്കുന്നുള്ളതാണ്. അപ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണെന്നുള്ളത് റിപ്പോർട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്, വാട്ടർ അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ന് എങ്ങനെ കൊടുക്കുന്നുള്ള അറിയിക്കാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ കാരണം എന്ന് വെച്ചെങ്കിൽ അവിടെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ എന്ന് വെച്ചെങ്കിൽ അവിടെ കിണറുകളും കുഴൽക്കിണറുകളും ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇല്ലയെന്നൊരു രേഖയിലാണ് അവിടെ കാണിച്ചത്. അത് പോയി സന്ദർശിക്കാൻ വേണ്ടി ഈ സംരക്ഷണ സമിതിയുടെ ചെയർമാനും കൺവീനറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ AE ഉൾപ്പെടെ ആളുകളും അവിടെ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് മാനദണ്ഡം ഇതായിട്ടാണെങ്കിൽ എന്താണ് ഇത് റദ്ദ് ചെയ്യാനുള്ള കാര്യമായിട്ട് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കക്ഷി മറ്റേ അഥവാ ഈ മറ്റേ ജനകീയ സമിതിയുടെ കൂടെ പഞ്ചായത്ത് ഭരണസമിതി കൂടാൻ തീരുമാനം വേണ്ടി തീരുമാനിച്ചു, ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതന്നെയാണ് നമ്മൾ ബോർഡിൽ ഉന്നയിച്ചത്.
അല്ല, ഇന്നത്തെ എന്തായാലും മാധ്യമത്തെ പിന്നെ സെക്രട്ടറി റിപ്പോർട്ട് വാസ്തവ വിരുദ്ധമാണ്. കാരണം സെക്രട്ടറി അവിടെ സന്ദർശിച്ചിട്ടില്ല, അവിടെ സാമഗ്രികളില്ല എന്നുള്ളത് നുണയാണ്.
അതിനെ കുറിച്ചിട്ടും പറയണം. അതാണ് ആ ഒരു അപാകത സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ
അത് തിരുത്തണം ശരിക്കും സെക്രട്ടറി. കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട അല്ല, ഒരു പഞ്ചായത്തിന്റെ സെക്രട്ടറി എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല.
അപ്പൊ അങ്ങനെ ഒരു പത്രത്തിൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ മാന്യമായ രീതിയിലും സത്യവിരുദ്ധമായിട്ട് കൊടുക്കാൻ പാടില്ല.
അതെ, അതിനകത്ത് ഇപ്പൊ നമ്മൾ മുന്നോട്ട് വെച്ച കാര്യം നമ്പർ കൊടുത്തത് ഇപ്പൊ ലൈസൻസ് അല്ല, സെക്രട്ടറിയുടെ വാദം പറഞ്ഞിട്ട് വെച്ചാൽ ലൈസൻസ് അല്ല നമ്പർ കൊടുത്തതാണ് പറഞ്ഞത്.
സത്യവിരുദ്ധമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് അന്വേഷിച്ചിട്ട് പറയാൻ പാടില്ല. ആ പത്രത്തിന്റെ കട്ടിങ് ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളെ വെച്ച് കംപ്ലൈന്റ് ചെയ്യും. അത് നമ്പർ പോയ അത് മാത്രമല്ല,
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഫിനിഷ് ചെയ്തരാം. ഈ നമ്പർ കൊടുത്തതുമായി ബന്ധപ്പെട്ട് തന്നെ അപാകതകൾ ഉണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കണം എന്നാണ് നമ്മൾ ബോർഡിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഈ മുന്നോട്ട് വെച്ചിട്ടുള്ള കിണർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മൂടി വെച്ചിട്ടുള്ള കിണറാണെങ്കിൽ അത് നമ്മൾ തുറന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ലൈസൻസ് കട്ട് ചെയ്യും മാത്രമല്ല അവർക്കെതിരെ നടപടിയെടുക്കും. കാരണം തെറ്റായ ഇൻഫർമേഷനാണ് പഞ്ചായത്തിൽ കൊടുത്തിട്ടുള്ളത്.
അതിനോട്
അത് യാതൊരു തർക്കമില്ല.
ലീവിലുള്ള പഞ്ചായത്ത് സെക്രട്ടറി തിരികെ എത്തിയാൽ ഉടനെ കമ്പനി സന്ദർശിച്ച് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി സ്വീകരിക്കുമെന്നും നാട്ടുകാർക്ക് ഉറപ്പു നൽകി.
വിരുദ്ധമായിട്ടാണ്. പിന്നെ അതായത് പഞ്ചായത്തിൽ കൊടുത്ത നമ്പറിങ്ങിന് വേണ്ടി കൊടുത്ത അവരുടെ രേഖകളിൽ പിന്നെ കുടിവെള്ള ഫാക്ടറിയുമായി ജനകീയ കുടിവെള്ള ഫാക്ടറിയുമായി ബന്ധപ്പെട്ട ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് പഞ്ചായത്തിൽ അവർ പിന്നെ സബ്മിറ്റ് ചെയ്തുള്ള രേഖകളിലുള്ളതെന്നാണ് പഞ്ചായത്തിന്റെ അധികൃതർ പറയുന്നത്. അങ്ങനെ അവിടെ കിണറില്ല, അതുപോലെ വെള്ള ടാങ്കുകൾ ഫിറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അവർ രേഖകളിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞത്. അതവിടെ ഉണ്ട് എന്ന് ഞങ്ങൾ ജലവികസന സമിതിയുടെ ആളുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ നമ്പർ കട്ട് ചെയ്യാമെന്നും ലൈസൻസ് കട്ട് ചെയ്യാമെന്നും പഞ്ചായത്ത് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ തൽക്കാലം പഞ്ചായത്ത് പിരിഞ്ഞു പോകുന്നത്. പിന്നെ സെക്രട്ടറി ഇവിടെ ഇന്നത്തെ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട് വാസ്തവവിരുദ്ധമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം സെക്രട്ടറി അവിടെ സന്ദർശിച്ചിട്ടില്ല, സന്ദർശിച്ചാൽ അവർക്ക് കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ മെഷീനറി സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, കിണർ അവിടെ ഉണ്ട്, അത് മൂടി വെച്ചിട്ട് അപ്പോൾ എന്താണെന്നൊക്കെ ചോദിക്കേണ്ടതായിരുന്നു. സെക്രട്ടറി ഒന്നും ചോദിക്കാതെ പിന്നെ ഒരു എന്താ പറയുക, ഒരു ഏകപക്ഷീയമായ ഒരു പിന്നെ വാസ്തവവിരുദ്ധമായ റിപ്പോർട്ടാണ് ഇന്ന് പത്രത്തിൽ നൽകിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ട്. ഞങ്ങളുടെ കൂടെ പഞ്ചായത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പഞ്ചായത്ത് കമ്മിറ്റി ആളുകൾ നിയോഗിച്ചിട്ടുണ്ട്. അവർ വന്നാൽ ഞങ്ങളത് രേഖാമൂലം കാണിച്ചു കൊടുക്കും. അപ്പോൾ അതിന് ഞങ്ങൾ അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്.
ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന കുപ്പിവെള്ള കമ്പനിക്കെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. Reporter, CNTV.